ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസ്റ്റാർഡിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സാധാരണയായിട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കി കഴിക്കുന്നതിലും വ്യത്യസ്തമായിട്ട് ഐസ്ക്രീമൊക്കെ ചേർത്ത് കൊണ്ടുള്ള ഒരു കസ്റ്റാർഡാണ്. ഈ ഒരു രീതിക്ക് നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എല്ലാവരും മുഴുവനായി തന്നെ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യുക. ഡെസേർട്ടിൻ്റെ കൂട്ടത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ ഈ ഒരു കസ്റ്റേർഡ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എപ്പോഴും ഏകദേശം ടൈമിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന തന്നെയായിരിക്കും ഇത്. ഇത് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സിമ്പിളായിട്ടുള്ള വീഡിയോ. അതിനായിട്ടിതാ ഏകദേശം 3 കപ്പോളം പാൽ ചേർത്തിട്ടുണ്ട്. പാക്കറ്റ് പാലാണ്, ഒരു പാക്കറ്റ് ഫുള്ളായിട്ടും പിന്നെ കുറച്ചും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിതൊന്ന് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ഇതാ 3 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൊടി എടുത്തിട്ടുണ്ട് ഒരു കപ്പിൽ. ഈ ഒരു പാലോ അല്ലെങ്കിൽ എക്സ്ട്രാ വേറെ വെള്ളവും ചേർത്തിത് നല്ല രീതിക്കൊന്ന് കട്ടയില്ലാതെ മിക്സാക്കിയെടുക്കാം. ഈ ഒരു അളവിൽ പാല് ചേർക്കുമ്പോൾ 3ഓ അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ വരെ കസ്റ്റാർഡ് എടുക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടി പുഡിംഗ് ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ 4 ടേബിൾ സ്പൂൺ വരെ എടുക്കാം. അതുപോലെ തന്നെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് അലിച്ചെടുക്കുക. പഞ്ചസാരയൊക്കെ കറക്റ്റ് അളവാണ് ഈ 4 ടേബിൾ സ്പൂൺ എന്നുള്ളത്. നിങ്ങൾക്കിനി കുറച്ച് മധുരം മാത്രമേ വേണ്ടുന്നുണ്ടെങ്കിൽ കുറച്ചെടുക്കാം. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചൊക്കെ ഒന്ന് നോക്കി ചേർത്തെടുക്കാം. ഇനിതാ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത കസ്റ്റാർഡ് പൊടി ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. കൂടുതൽ വെള്ളമൊന്നും ചേർക്കണ്ട, അതൊന്ന് മിക്സ് ചെയ്യാനാവുന്ന ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതാ ഈ ഒരു തിളച്ച് വന്ന പാല് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുത്താലും മതിയാവുന്നതാണ്. അങ്ങനെ ഇതാ പാലിലേക്ക് ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. കൈവിടാതെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ഒഴിക്കുമ്പോൾ നല്ല രീതിയിൽ കട്ടി കൂടി വരും. അതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കുകയും ചെയ്ത്. അപ്പോൾ ഫസ്റ്റിലുണ്ടാക്കുന്നവരൊക്കെ ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കിയെടുത്ത് തിളപ്പിച്ചെടുക്കുക. 2-3 മിനിറ്റ് ഒന്ന് ഇത് ഇളക്കി തിളപ്പിച്ചെടുത്താൽ നമുക്കൊന്ന് ഇറക്കി വെക്കാം. ഇനി ഇതാ ഇത് ഒരു ട്രേയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചൂടാറുന്നതിന് മുമ്പേ തന്നെ ഇത് ഏകദേശം തിക്നെസ് ആയിട്ട് വരും. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഇവിടെ സപ്പോട്ട എടുത്തിട്ടുണ്ട്, അനാറ്, അതുപോലെ ആപ്പിള്, രണ്ട് ടൈപ്പിലുള്ള മുന്തിരി, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് കാഷ്യൂ, പിന്നെ കിസ്മിസ്, അതുപോലെയുള്ള ഐറ്റംസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എക്സ്ട്രാ ബദാമൊക്കെ ആഡ് ചെയ്യാം. ഇനിതാ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് ഒരു ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് സെറ്റായിട്ടുള്ള കസ്റ്റാർഡും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാൻ. നിങ്ങളെടുത്ത ഫ്രൂട്ട്സിനനുസരിച്ച് വേണം കസ്റ്റാർഡ് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഞാനിതാ ആവശ്യത്തിന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഫ്രൂട്ട്സിൻ്റെ അളവിനനുസരിച്ച് മാത്രം കുറച്ച് മാത്രം ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്ത് അവിടെ മാറ്റി വെക്കുക. അതിന് ശേഷമാണ് ഐസ്ക്രീമിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ പക്ഷെ കുറച്ച് അപ്പോൾ തന്നെ കഴിക്കണം. കുറച്ച് ടൈമൊക്കെ കഴിയുമ്പോൾ മെൽറ്റായിട്ട് വെള്ളം പോലെ ഫീൽ ചെയ്യും. ഇനിയിതാ ഞാൻ കഴിക്കാൻ പോകുന്ന ടൈമിൽ ബൗളിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ബൗളിലേക്ക് കോരി ഒഴിച്ചതിന് ശേഷം സൈഡിൽ ആയിട്ടാണ് ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നത്. ബൗളിൽ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്കിതൊരു കപ്പിലും സെർവ് ചെയ്യാവുന്നതാണ്. ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. 2 സ്പൂണോളം ഐസ്ക്രീം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഐസ്ക്രീമും കസ്റ്റാർഡും ഓരോ സ്പൂൺ വീതം മിക്സ് ചെയ്ത് കഴിച്ച് നോക്കണം നിങ്ങൾ ഉണ്ടാക്കിയിട്ട്. വളരെ ടേസ്റ്റ് തന്നെ, ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെ തോന്നും. ചിലപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്ന ആൾ തന്നെ ആയിരിക്കും. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെയൊരു custard recipe വീഡിയോ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.